ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി കണ്ണൂർ ജില്ലയുടെ ആഭിമുഖ്യത്തിൽ ലോക റെഡ് ക്രോസ് ദിനമാചരിച്ചു. KANNUR താലൂക്ക് ഓഫീസ് കോൺഫറൻസ് ഹാളിൽ assistant excise commissioner P K Satheesh Kumar ഉദ്ഘാടനം നിർവഹിച്ചു.
റെഡ് ക്രോസ് സ്ഥാപകന്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതന്വർത്ഥമായിക്കൊണ്ടാണ് റെഡ് ക്രോസ് ഇവിടെ പ്രവർത്തിക്കുന്നത്. നമ്മുടെ അധ്യക്ഷ ഭാഷണത്തിൽ സൂചിപ്പിച്ച പോലെ തന്നെ അതിർത്തിയിൽ ഒരു യുദ്ധമോ അല്ലെങ്കിൽ യുദ്ധസമാനമായുള്ള ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അപ്പോൾ ഇന്നലെ ഒരു വലിയൊരു ആക്രമണം നമ്മുടെ രാജ്യത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. ഇങ്ങോട്ടേക്ക് ഒരു ആക്രമണം ഉണ്ടായാൽ എങ്ങനെ നേരിടണമെന്ന് സംബന്ധിച്ചൊരു മോക്ക് ഡ്രിൽ ഇവിടെ ഇന്നലെ സംഘടിപ്പിച്ചു. അപ്പോൾ അങ്ങനെ എപ്പോഴും എന്തും സംഭവിക്കാമെന്നുള്ള അവസ്ഥയിലാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് ആശിക്കാം. കാരണം എന്താ, നമ്മളിപ്പോൾ യുദ്ധം എന്ന് പറയുന്നത് യുദ്ധം ജയിക്കുന്ന ആളായാലും തോക്കുന്ന ആളായാലും അതിൻ്റെ കെടുതികൾ എല്ലാവരും, സാമാന്യ ജനങ്ങൾ ഉൾപ്പെടെ എല്ലാവരും അനുഭവിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നല്ല ഒരു ഒരു യുദ്ധത്തിലേക്ക് പോകാതെ ഒരു ഒത്തുതീർപ്പിലേക്ക് എത്തി ഇപ്പോഴത്തെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. റെഡ് ക്രോസ് പോലുള്ള സംഘടനകൾക്ക് ഇടപെടാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം, ആഗ്രഹിക്കാം. അതേപോലെ മറ്റൊരു ഇതൊരു യുദ്ധത്തിനെ പറ്റി ആലോചിക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ മറ്റൊരു യുദ്ധം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അധ്യക്ഷ ഭാഷണം സൂചിപ്പിച്ച പോലെ തന്നെ ലഹരിക്കെതിരെയുള്ള യുദ്ധം. മറ്റൊരു യുദ്ധം നമ്മുടെ ശത്രുവിനെ മുന്നിൽ കാണുന്നൊരു യുദ്ധമാണെങ്കിൽ നമ്മളെ നേരിട്ട് കാണാത്ത അല്ലെങ്കിൽ കാണാൻ വളരെ വിഷമമുള്ളൊരു വസ്തുവാണ് നമ്മളെ ലക്ഷ്യമിട്ടിരിക്കുന്ന ലഹരി മാഫിയ എന്ന് പറയുന്നത്. നമ്മുടെ കുട്ടികളെയും യുവജനങ്ങളെയും ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിലേക്ക് പെടുത്താൻ വേണ്ടി, അവരുടെ സാമ്പത്തിക സ്രോതസ്സ് മെച്ചപ്പെടുത്താൻ വേണ്ടി ലഹരി മാഫിയകൾ വളരെയധികം ശ്രമിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമ്മളിപ്പോൾ ദിവസവും പത്രത്തിൽ വളരെ അധികം വായിക്കുന്ന അല്ലെങ്കിൽ ദൃശ്യമാധ്യമങ്ങളിൽ കാണുന്നൊരു കാര്യമാണ് ആയിരക്കണക്കിന് കോടി രൂപയുടെ മയക്കുമരുന്നുകൾ നമ്മുടെ കടലിൽ വെച്ച് പിടിച്ചു, അല്ലെങ്കിൽ വിമാനത്താവളത്തിൽ വെച്ച് പിടിച്ചു, അല്ലെങ്കിൽ ട്രെയിനിലോ മറ്റു വാഹനങ്ങളിലോ കടത്തിക്കൊണ്ടുവരുമ്പോൾ പിടിച്ചു എന്നുള്ളത്. അപ്പോൾ ഇത് കൊണ്ടുവരുന്നത് എന്തിനാണ്? ഇവിടെ നമ്മളെ ആരെയും പരിപോഷിപ്പിക്കാൻ വേണ്ടിയല്ല, നമ്മളെ നന്നാക്കാൻ വേണ്ടിയല്ല. നമ്മുടെ രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തെ യുവതലമുറ ഇതിൻ്റെ കെണിയിൽപ്പെടുത്തി നമ്മുടെ നാളെ നല്ലൊരു നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവി നിർണ്ണയിക്കണമെങ്കിൽ നാളത്തെ ഭരണാധികാരികളായി മാറേണ്ട യുവ തലമുറയെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി, അവരുടെ ധിഷണാശേഷിയും ചിന്താശേഷിയും ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരം കാര്യങ്ങൾ ഇവിടെ വരുന്നത്. നമ്മുടെ നാട്ടിലേക്ക് ഇത്തരം വസ്തുക്കളുടെ ഒഴുക്ക് നമ്മൾ നിരീക്ഷിക്കുമ്പോൾ നമ്മുടെ മനഃപൂർവ്വമായിട്ട് ആരെങ്കിലും ടാർഗറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് സംശയിക്കത്തക്ക രീതിയിലാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മളെ പോലീസിൻ്റെ ആഭിമുഖ്യത്തിൽ ഓപ്പറേഷൻ ഡി ഹണ്ട് എന്ന പേരിലും എക്സൈസിൻ്റെ ആഭിമുഖ്യത്തിൽ ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ് എന്ന പേരിലും രണ്ട് പ്രത്യേക പരിശോധനകൾ നടത്തി നമ്മൾ വളരെയധികം ഇത്തരം കാര്യങ്ങൾ പിടിച്ച് കേസൊക്കെ ആക്കുന്നുണ്ടെങ്കിലും വരുന്നതിന് ഒരു കുറവും കാണുന്നില്ല.
ചെറിയ കുട്ടികളും യുവതികളും വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിൻ്റെ കാരിയേഴ്സായി പ്രവർത്തിക്കുന്നത് നമ്മളിപ്പോൾ ദിവസവും പത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണാൻ പറ്റും. നമ്മൾ ആരാധിക്കുന്ന വലിയ സെലിബ്രിറ്റികളെയും അതുപോലെ സിനിമാ നടന്മാരെയൊക്കെ ഇതിൻ്റെ ഇതുമായി പിടികൂടിയ കാര്യങ്ങൾ നമ്മൾ കണ്ടു. സംവിധായകർ, കഴിഞ്ഞ ദിവസം പയ്യന്നൂരിൽ നിന്ന് ഒരു സംവിധായകനെ പിടികൂടി. ഒരു സിനിമ, നമ്മളൊക്കെ ഏറ്റവും നന്നായി അറിയുന്ന ഒരു സിനിമാ നടൻ കഴിഞ്ഞ ദിവസം ഹോട്ടലിലെ മൂന്നാം നിലയിൽ നിന്ന് പാരപ്പറ്റിലേക്ക് ചാടി അവിടുന്ന് സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടി ഓടി രക്ഷപ്പെടുന്ന കാര്യമുണ്ട്. എങ്ങനെ അയാൾ ചാടി രക്ഷപ്പെട്ടെന്ന് നമുക്കറിയില്ല അല്ലേ? മൂന്നാം നിലയിൽ നിന്ന് പാരപ്പറ്റിൽ ചാടിയപ്പോൾ തന്നെ പരിപാടി തീരണം. പക്ഷേ അയാൾ ഒരു പോറലും സംഭവിക്കാതെ രക്ഷപ്പെട്ടു പോകുന്ന ഒരു കാര്യമുണ്ടായി. അതേസമയം മറ്റ് അതേപോലെ തന്നെ മറ്റൊരു നമ്മളൊരു സെലിബ്രിറ്റി ഒരാളെ കഴിഞ്ഞ ദിവസം പിടിക്കുന്നുണ്ട്. അതിനുശേഷമാണ് ഞാൻ സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരാളുള്ളത് ഞാൻ അറിഞ്ഞത്. നമ്മൾ കുറച്ച് കുട്ടികൾക്കൊക്കെ അറിയാമെങ്കിലും നമ്മുടെയൊക്കെ പ്രായമുള്ള ആൾക്കാർക്ക് അദ്ദേഹത്തെ അറിയില്ല എന്നാണ് തോന്നുന്നത്. ഞാൻ വീട്ടിൽ വീട്ടിൽ മക്കളോട് ചോദിച്ചപ്പോൾ അവർക്ക് നന്നായിട്ട് അറിയാം. അതുപോലെ ചെറുപ്പക്കാരോടൊക്കെ ചോദിച്ചപ്പോൾ അറിയാം, പക്ഷേ എനിക്കറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അദ്ദേഹത്തെ അറിയില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ എം ജി ശ്രീകുമാർ പറഞ്ഞപ്പോൾ അത് വളരെ വിമർശിക്കപ്പെട്ടു. അദ്ദേഹത്തിനെന്തോ ഇയാളോട് ദേഷ്യമുള്ളത് കൊണ്ട് പറഞ്ഞതാണ് അല്ലേ? സാർ നിങ്ങൾക്കറിയുമോ? അറിയുന്ന ഇല്ല, നമ്മളൊന്നും പറയാനുള്ളവർക്ക് അറിയില്ല. അതൊരു തെറ്റല്ല, കാരണം അത് നമ്മൾ യുവതലമുറയുടെ ഒരു ഹരമായിട്ടാണ് അദ്ദേഹം പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ പോലും ഇത്തരത്തിലുള്ള സാധനങ്ങളുമായി പിടികൂടുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ പിന്നീട് അദ്ദേഹം അത് തെറ്റാണെന്ന് ഏറ്റുപറയുകയും എന്നെ പല രീതിയിൽ ആളുകൾ ഇൻഫ്ലുവൻസ്, കുട്ടികളൊക്കെ ഇൻഫ്ലുവൻസ്, ഞാൻ ഇൻഫ്ലുവൻസ് ആ അവരിൽ ഇൻഫ്ലുവൻസ് ആകുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ ചില കാര്യങ്ങൾ അനുകരിക്കരുതെന്ന് അദ്ദേഹം ഏറ്റുപറയും. അതിൻ്റെ ഭാഗമായി എന്നെപ്പോലുള്ള കുറച്ച് പ്രായമുള്ള ആളുകൾ കൂടി അദ്ദേഹത്തെ അറിയുകയും അദ്ദേഹത്തെ ശ്രദ്ധിക്കുകയും ചെയ്യുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വേണ്ട എന്ന് പറയുമ്പോൾ നമ്മുടെ സമൂഹം നമ്മളെ കൂടുതൽ ഉൾക്കൊള്ളുമെന്നാണ് അത് കാണിക്കുന്നത്. ഇപ്പോൾ റെഡ് ക്രോസ് പോലുള്ള സംഘടനകൾ നമുക്കറിയാം, നമ്മൾ ഒറ്റപ്പെട്ടിരിക്കുമ്പോഴാണ് നമുക്ക് ആവശ്യമില്ലാത്ത ചിന്തകൾ നമ്മുടെ ഉള്ളിലേക്ക് കയറി വരുന്നത്. നമ്മൾ മറ്റുള്ള ആളുകളുമായി കൂട്ടം ചേർന്നോ അല്ലെങ്കിൽ സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടോ അല്ലെങ്കിൽ കളികളിലോ അതുപോലെ വായനയിലോ സാഹിത്യ പ്രവർത്തനങ്ങളിലോ ഏർപ്പെടുമ്പോൾ ആവശ്യം നമ്മൾ ഇതിപ്പോൾ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഈ ലഹരി വസ്തുക്കൾ മാത്രമാണ് നമ്മുടെ രാജ്യത്തെ ഒരേ ഒരു പ്രശ്നമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. വേറെ ഒരുപാട് നമ്മുടെ സാമൂഹ്യ മാറ്റത്തിൻ്റെയും അതുപോലെ നാട് പുരോഗതി ആർജിച്ചതിൻ്റെ ഭാഗമായി നമുക്കൊരുപാട് നല്ല നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഭാഗമായി ചില ലഹരികൾ പോലുള്ള ആവശ്യമില്ലാത്ത വസ്തുക്കൾ നമ്മുടെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ കുട്ടികളെ ആകർഷിക്കുന്ന രീതിയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. പണ്ട് കാലങ്ങളിൽ ഇത്തരം സാധനങ്ങൾ നമുക്ക് എത്തിപ്പിടിക്കാൻ പറ്റാത്ത അകലത്തിലായിരുന്നു. ഇപ്പോൾ അത് എവിടെ കിട്ടും, എങ്ങനെ കിട്ടുമെന്ന് ആ കുട്ടികൾക്കൊക്കെ അറിയാവുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകാതിരിക്കാൻ നമ്മുടെ റെഡ് ക്രോസ് പോലുള്ള സംഘടനകൾ എടുക്കുന്ന ജാഗ്രത വളരെയധികം പ്രശംസനീയമാണ്.
കെ ജി ബാബു അധ്യക്ഷത വഹിച്ചു. മികച്ച സേവന പ്രവർത്തനങ്ങൾ നടത്തിയവരെ ആദരിച്ചു. ജെ ആർ സി ജില്ലാ president N T Sudheendran master red cross സ്ഥാപകനായ സർ ഹെൻറി ഡ്യൂനന്റ് അനുസ്മരണ പ്രഭാഷണം നടത്തി. C Gangadharan, Muhammad Keethedath, M K Manoj Kumar, E V Samaj, Sujith Kumar, A K Latheesh തുടങ്ങിയവർ സംസാരിച്ചു.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.